ഇതാണ് സൊബോളോ ഡ്രിങ്ക്. ഇതിന് വേണ്ടിയിട്ട് എന്നും അവിടെ വീട്ടിൽ അടിയാണ്, വാങ്ങിച്ചു തരുമോ അമ്മ, വാങ്ങിച്ചു തരുമോ, വാങ്ങിച്ചു തരുമോ എന്ന് വെച്ചിട്ട്. ഈ പുത്രൻ 2 CD ആണ് ഇവിടെ അതിന് വില. അപ്പൊ നമ്മൾ ഇന്നത് കുടിക്കുന്നില്ല, വെറുതെ ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് വാങ്ങിച്ചത്. ഇതുവരെ ഐസിൽ വെച്ചിട്ട് നല്ല ഹാർഡാക്കിയിട്ടുണ്ട്. ഐസാണത് ആണ്.
അല്ല ഗൈസ്, ഒരു ടേബിൾ ഇങ്ങനെ പൊട്ടിച്ചപ്പോ ഐസെല്ലാം ഇങ്ങനെ വെള്ളാവും.
അങ്ങനെ പൊട്ടിക്കണ്ട, അപ്പൊ ആ ബോട്ടിലും പൊട്ടിപ്പോവും.
ഇല്ല, ഈ ബോട്ടിൽ
വേണ്ട, നമ്മൾ ഇന്നത് കുടിക്കുന്നില്ല ഗൈസ്. പക്ഷെ നമ്മൾ വാങ്ങിച്ചത് വീഡിയോക്ക് മാത്രമാണ്. നമ്മൾ ഇന്നത് കുടിക്കുന്ന വീഡിയോ എടുക്കുന്നില്ല. കുടിക്കുന്നത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാം, നമുക്ക് എങ്ങനെയാണ് സൊബോളോ ഉണ്ടാക്കാന്ന്, എന്നിട്ട് അത് കുടിക്കാം.
ഇല്ലട്ടോ ഗൈസ്, അമ്മ ഉണ്ടാക്കുന്ന സൊബോള ഇഷ്ടല്ല.
ഉണ്ട് ഗൈസ്. അമ്മ അതിന് ഇതുവരെ ഉണ്ടാക്കിയില്ലല്ലോ സൊബോളോ. ഉണ്ടാക്കി നോക്കാലോ നമുക്ക്.
നോ ഗൈസ്,
അനക്ക് എവിടെയോ കിടക്കണ ഏതോ വെള്ളം എടുത്തിട്ട് ഉണ്ടാക്കുന്നതാ വേണ്ടത്. ഇത് നല്ല വെള്ളം കൊണ്ടല്ല അവരുണ്ടാക്കുക.
ആണ്
ഇത് എവിടുത്തെ വെള്ളാന്നറിയോ? ഇത് എവിടുന്ന് എടുക്കണ വെള്ളാന്നറിയോ?
ബീറ്റ്റൂട്ട് ചെത്താ എന്താ
ബീട്രൂട്ട് ചെത്തല്ല, ഇത് എവിടുന്ന് എടുക്കുന്ന വെള്ളാന്നറിയോ ഉനക്ക്? ഈ സൊബോളോക്ക്
അമ്മയ്ക്ക് ഒന്നും അറിയൂല. ബീറ്റ്റൂട്ട് ഒരു പ്ലേറ്റിൽ കത്തി ഇട്ട് പ്ലേ ഒരു
ഇത് ബീട്രൂട്ട് എന്നല്ല, സൊബോളോ ബീട്രൂട്ട് അല്ല. ഇത് കളറ് കണ്ടിട്ട് ഈ നോക്കണ്ട, അത് കളറ് വേറെ സാധന ചേർക്കുന്നേ. സൊബോളോ ഡ്രിങ്ക് നല്ലതാണ്, പക്ഷെ വെള്ളം നല്ലതാണെങ്കിൽ ഈ ഡ്രിങ്ക് നല്ലതാണ്. ഈ വെള്ളം ഇവര് ഏത് വെള്ളമാണ് യൂസ് ചെയ്യുന്നതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളത് വീട്ടിൽ പോയിട്ട് വേറെ പുതിയത് ഉണ്ടാക്കുന്നു guys. Hello friends, welcome to Glam Family at Dhanya. ഇത് നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ഡ്രിങ്ക് ആണ്. ഏതാണ്? സൊബോളോ. ഒരു ദിവസേ അൻഷു ഇതേപോലെ സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സ് ആരോ വാങ്ങി കൊടുത്തിട്ട് ഒരു ചെറിയൊരു ബോട്ടിലിൽ ഒരു ഡ്രിങ്ക് കൊണ്ടുവരുന്നു. ഞാൻ വിചാരിച്ചത് എന്താ, അവനോട് പറഞ്ഞു ഇത് സൊബോളോ ആണ് അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സൊബോളോ, അതെന്താ സൊബോളോ എന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ആ പേര്. ഇത് സ്കൂളിലുള്ള കുട്ടികളെല്ലാവരും ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങി കുടിക്കലുണ്ട് അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാൻറ്റീനിൽ ഇങ്ങനെ കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ? അപ്പൊ എന്നോട് പറഞ്ഞു വെറുതെ അല്ല പൈസ കൊടുക്കണം, അത് എൻ്റെ ഫ്രണ്ട് വാങ്ങിച്ചതാന്ന് പറഞ്ഞു. ഇതുപോലൊരു ചെറിയ ബോട്ടിലാണ് ഇവർക്ക് കിട്ടുക. 2 CD ആണ് ഇതിന്. 2 CD എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലൊരു 14 രൂപേൻ്റെ ഒക്കെ അടുത്ത്. ഇന്നലെ എന്നോട് ചോദിച്ചു ഇതേപോലെ സൊബോളോ വാങ്ങട്ടെ അമ്മേ, ഫ്രണ്ട്സൊക്കെ വാങ്ങി കുടിക്കാറുണ്ട് ഇന്റർവെല്ലിനെന്ന്. അപ്പോൾ എന്നാ ശരി, പക്ഷെ നമുക്ക് ഇവിടുന്ന് വാങ്ങി കൊടുക്കാം, അവർക്ക് വാങ്ങി കൊടുക്കുന്നതിനല്ല പ്രശ്നം. പക്ഷെ ഇവര് ഏത് വെള്ളമാണ് അവർ ഉപയോഗിക്കുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ ആദ്യം ഇത് കണ്ടപ്പം ഇതിൽ ബീട്രൂട്ട് ആണെന്നാണ് വിചാരിച്ചത്, ബീട്രൂട്ട് ചേർത്തിട്ടാണ് ഈ കളറ് വരുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെ മനസ്സിലായി ഇത് ബീട്രൂട്ടിൻ്റെ കളറല്ലാന്ന്. അപ്പം ഞാൻ കുറേ നെറ്റിലൊക്കെ നോക്കിയ സമയത്ത് എങ്ങനെയാണ് സൊബോളോ ഉണ്ടാക്കുന്നതെന്ന് ചില വീഡിയോസൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം എന്നാൽ നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഈ സൊബോളോ എന്നുള്ള ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
ഇത് നോക്കൂ, ഞാൻ സൊബോളോയിൽ ആദ്യം വിചാരിച്ചത് നമ്മുടെ ബീട്രൂട്ട് ചേർത്തിട്ടാണ് ഈ ഒരു കളറ് വരുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതല്ല, ഇത് ഹിബിസ്കസ് ഇല്ലേ, ഹിബിസ്കസ് നമ്മളെ ചെമ്പരത്തി, സാധാ ചെമ്പരത്തി അല്ല ഇവിടെ. ഇവിടെ ഉള്ളത് നമ്മുടെ പുളിവെണ്ട എന്നൊക്കെ പറയില്ലേ, പുളിവെണ്ട നാട്ടിൽ ചില സ്ഥലത്ത് കാണലുണ്ട് പുളിവെണ്ട എന്ന് പറഞ്ഞിട്ട്. ഞാൻ വേണമെങ്കിൽ ഫോട്ടോ കൊടുക്കാം, അപ്പം നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും നമ്മുടെ നാട്ടിലുള്ള അതേ സംഭവം തന്നെയാണ്. അതിൻ്റെ ലീഫും ആ പൂവൊക്കെ ഉണക്കിയിട്ടുള്ള സംഭവമാണിത് കണ്ടോ. ഇതെടുക്കുമ്പോൾ തന്നെ നല്ലൊരു പുളീൻ്റെ സ്മെല്ലാണുള്ളത്. അപ്പോൾ ആ ഒരു നമ്മളെ കൊടംപുളിയൊക്കെ അല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലാണ് ഇത് പുറത്തേക്ക് എടുത്തപ്പോൾ തന്നെ. അപ്പോൾ അതാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഇവിടുത്തെ ഹൗസ് ഗേളിനോട് പറഞ്ഞിട്ട് അവൾ കൊണ്ടുവന്നതാണിത്. അപ്പം അങ്ങനെ നാൻസി കൊണ്ടു തന്നതാണ്. അങ്ങനെ ഇതുണ്ട്. അപ്പോൾ ഇത് വേണം. പിന്നെ അതിൻ്റെ കൂടെ ഇതാ മുളക് വേണം. പിന്നെ വേണ്ടത് ഈ ക്ലൗസ് ഇല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സംഭവം തന്നെ, അത് വേണം. പിന്നെ ഇഞ്ചി, ജിഞ്ചർ. പിന്നെ ഇവർ കൊണ്ടുവന്നത് വേറെയാണ്, നമ്മളെ കുരുമുളകിൻ്റെ തന്നെ വേറൊരു ടേസ്റ്റുള്ളൊരു സംഭവമാണ് ഇവൾ കൊണ്ടു തന്നത്. പക്ഷെ അതല്ല, നമുക്ക് ഈ ബ്ലാക്ക് പെപ്പർ മതി. നമുക്ക് പെപ്പർ ഉണ്ടാകുമ്പോൾ പിന്നെ ഇത് പെപ്പർ പോലത്തെ സാധനം തന്നെയാണിത്. അപ്പോൾ നമുക്ക് വേണ്ടല്ലോ, നമുക്ക് കുരുമുളക് തന്നെ ഉണ്ട്, നമ്മുടെ സാധാ കുരുമുളകുണ്ട്. അപ്പോൾ അതെടുത്തു. പിന്നെ ഇതിനെന്താ പറയുക, what is this?
This one. Oh, okay.
I don't know, I am asking you.
No, I don't know the English name, but it has English name.
Okay. അപ്പോൾ ഇതുമുണ്ട്. ഇതെന്താ പേരെന്നൊന്നും എനിക്കറിയില്ല. ഒരു സെറ്റായിട്ട് എനിക്ക് വാങ്ങിച്ചു തന്നതാണ്. ഇതാണ്, ഇതെല്ലാം വേണം യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു സെറ്റായിട്ടാണ് അവൾ കൊണ്ടുവന്നത് സൊബോളോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് ഇത്രയൊന്നും ആവശ്യമില്ല, നമുക്ക് കുറച്ചെടുക്കാം. എൻ്റെ പേരറിയില്ല കേട്ടോ. പക്ഷെ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ നമുക്കിത് ഓപ്ഷണലാണ്, നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഇത് ആവശ്യമുള്ളത് പൈനാപ്പിളാണ്, നമ്മുടെ കൈതച്ചക്ക അല്ലേ. അപ്പോൾ കൈതച്ചക്ക അതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. പകുതി എടുത്ത് ഞാൻ ഒന്ന് മുഴുവൻ എടുത്തിട്ടുണ്ട്. ആ മുഴുവൻ എടുത്തതിൽ ഞാൻ പകുതി രണ്ട് സെക്ഷനാക്കി തിരിച്ചിട്ട് പകുതി പകുതി ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഫസ്റ്റ് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് ഇതുപോലുള്ള ഈ ഹിബിസ്കസിൻ്റെ ഈ ലീഫ് ഇതിലിട്ടിട്ട് ഇതിലെന്ത് ചെയ്യാന്നറിയോ, വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മളെ ഈ ചുക്ക് വെള്ളത്തിൻ്റെയൊക്കെ അല്ലേ അതേ ഒരു കളറാണ് അങ്ങനെ കുതിർത്തുന്ന സമയത്ത് കിട്ടുക. അങ്ങനെ കുതിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഈ സംഭവങ്ങളൊക്കെ അല്ലേ ഇതൊക്കെ ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന്, ഞാൻ ഇത്ര അളവിലേ എടുത്തിട്ടുള്ളൂ, കുറച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുട്ടികൾ കുടിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കാകുമ്പോൾ അധികം എരിവൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ എല്ലാം. നമ്മൾ നേരത്തെ കണ്ട ആ പൈനാപ്പിളിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൈനാപ്പിൾ ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിയുള്ള പൈനാപ്പിൾ ഞാൻ നേരത്തെ കലക്കി വെച്ചിട്ടില്ലേ ഈ മിക്സ്, നമ്മൾ ആ ഫ്ലവർ ഹിബിസ്കസിൻ്റെ ഫ്ലവർ എടുത്തിട്ടില്ലേ, അതിലേക്ക് ഈ ബാക്കിയുള്ള പൈനാപ്പിൾ കൂടി ഇട്ടിട്ട് ഞാനിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ തന്നെ അതിൻ്റെ കളർ ഇതാ വ്യത്യാസം മാറ്റം മനസ്സിലാവുമല്ലോ. നമ്മുടെ നാട്ടിലുള്ള ആ പുളിവെണ്ടേൻ്റെ പൂവും ഇലയും ഉണക്കിയെടുത്തത് അതാണ് ഈ സാധനം. ഓക്കെ, ഞാൻ ഇതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സ്പൈസസ് എല്ലാം ഇല്ലേ, ജിഞ്ചർ, ക്ലൗസ്, അങ്ങനെയുള്ള കുരുമുളക്, അതെല്ലാം കൂടി ഉള്ളത് ഞാനിതിലേക്ക് ആഡ് ചെയ്യണം. എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് തിളച്ച് വരണം. അപ്പം ഇതിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഈ സൊബോളോ ഡ്രിങ്കിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാനും അത് നിയന്ത്രിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണ്. പ്രത്യേകിച്ച് ആഫ്രിക്കൻസ് എല്ലാവരും കഴിക്കുന്ന, ഒരു ഒട്ടുമിക്ക ആഫ്രിക്കൻസും ഇഷ്ടപ്പെട്ട് കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. വലിയ ചിലവൊന്നുമില്ല. അതുപോലെ പൈനാപ്പിൾ വേണം. പിന്നെ ഈ ഒരു സംഭവം ഹിബിസ്കസിൻ്റെ ആ ഒരു സംഭവം ഒപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ആഫ്രിക്കയിൽ പൊതുവേ ചൂടായതുകൊണ്ട്, മൊത്തത്തിൽ ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് അവരെല്ലാവരും നല്ല തണുപ്പിച്ചിട്ടാണ് കുടിക്കാറുള്ളത്. അപ്പം മറ്റ് വേറെ സ്ഥലത്ത് ഈജിപ്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഇതുപോലെ ചൂടോട് കൂടിയിട്ടാണ് കുടിക്കാറുള്ളത്. നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചിട്ടെടുക്കാം. നമ്മുടെ ഡ്രിങ്ക് ഇതാ അങ്ങനെ നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറിന് ആകെ മാറി നല്ല ബീട്രൂട്ടിൻ്റെ അതേ ഒരു ചുവപ്പ് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഈ പൈനാപ്പിളിൻ്റെ ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, കളർ തന്നെ മാറി. ഇനി ഈ ഡ്രിങ്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ള ബോട്ടിലൊക്കെ ആക്കിയിട്ട് അല്ലെങ്കിൽ ജ്യൂസ് ബോട്ടിലൊക്കെ ആക്കിയിട്ട് നമുക്ക് കുടിക്കാം. അതുപോലൊരു ജ്യൂസ് ജാറിലേക്ക് നമ്മളിനി ഇത് അരിച്ചു മാറ്റുകയാണ്.
ഉള്ള പൈനാപ്പിളൊക്കെ അതവിടെ തന്നെ കിടക്കട്ടെ, നമുക്കിതിൻ്റെ ഡ്രിങ്ക് മാത്രം മതി. നമ്മളിതിലേക്ക് ഷുഗർ കൂടി ആഡ് ചെയ്യുകയാണ്, അപ്പോഴാ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ ഇതിനൊന്നും ഒരു അളവൊന്നും അവിടെ പറയുന്നില്ല കേട്ടോ, നിങ്ങളെ ഇഷ്ടത്തിന്. അപ്പം എന്തൊക്കെയാ സാധനങ്ങൾ വേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ആ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഷുഗർ കൂടി ആഡ് ചെയ്തിട്ട്, അങ്ങനെ ഷുഗർ കൂടി ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഇച്ചിരി പൈനാപ്പിൾ എസൻസും ഇച്ചിരി മതി, അതും ആഡ് ചെയ്ത് ഇച്ചിരി തണുത്ത വെള്ളവും ആഡ് ചെയ്ത് കുടിച്ചാൽ എൻ്റെ സാറേ വേറെ ലെവൽ. അപ്പം നമ്മുടെ ഹെൽത്തി ഡ്രിങ്കായിട്ടുള്ള sobolo juice African ഡ്രിങ്കാണ്. നമ്മുടെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഡ്രിങ്കാണ്. അതുപോലെ രക്തസമ്മർദ്ദമൊക്കെ കുറയ്ക്കാനും നിയന്ത്രിക്കാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഡ്രിങ്കാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ പോരട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലുള്ള ആഫ്രിക്കയിലെ മറ്റൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.